ഹായ് ഹലോ ഗൈസ്, ഇന്നൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു ഏത്തപ്പഴം വെച്ചിട്ട് നമ്മളൊരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഇതേപോലെ ഒരു ഏത്തപ്പഴം ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ കുറച്ച് തേങ്ങ കൂടെ ഞാൻ ഇതേപോലെ ചെറിയ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തേങ്ങയും അതേപോലെ തന്നെ ഏത്തപ്പഴമാണ് ഇതിൽ മെയിനായിട്ടുള്ള വേണ്ട സംഭവങ്ങൾ. അപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ട് ഒന്ന് ഉരുകി വരുന്ന ടൈമിൽ നമ്മളതിലേക്ക് ആ ഒരു ഏത്തപ്പഴം ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യുകയാണ്. എന്നിട്ട് നന്നായിട്ട് ആ ഒരു ഏത്തപ്പഴം നെയ്യിൽ വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത് നെയ്യ്. അപ്പോൾ കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ എടുക്കുക. അപ്പോൾ ഞാനത് ആ ഒരു നെയ്യിൽ നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ട് വഴണ്ട് വരുന്ന ടൈമിൽ ആ ഒരു തേങ്ങയും കൂടെ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇതൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ടൊന്ന് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരിത്തിരി വെള്ളം ഇതേപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഈർപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു തുള്ളിയല്ല, ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളം മാത്രം ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒരു പിഞ്ച് മുളക് പൊടി, ഒരു പിഞ്ച് ഉപ്പ്, അതേപോലെ തന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. അതപ്പോൾ ഇത് മൂന്നും ഒരു പിഞ്ച് ജസ്റ്റ് ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു അതിന്റെ ടേസ്റ്റൊന്നും, അപ്പം മുളക് പൊടി ഇട്ടെന്ന് വെച്ചിട്ട് ഒരു എരിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഒരു പിഞ്ച് മാത്രം ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന ടൈമിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല അധികമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ അത് നന്നായിട്ട് വഴണ്ട് വഴണ്ട് വന്നോളും. ഇതൊക്കെ കൂടി നന്നായിട്ട് മിക്സ് ആവുന്ന ടൈമിൽ ഒരു നല്ലൊരു മണം വരും. അപ്പോൾ ആ ഒരു സ്മെല്ല് വരുന്ന ടൈമിൽ നമുക്ക് മനസ്സിലാവും ഇത് പ്രിപ്പയർഡ് ആയി എന്നുള്ളത്. അപ്പോൾ അത് മാത്രമല്ല ആ ഒരു മുളകിന്റെ കുത്തലും അതേപോലെ തന്നെ മഞ്ഞളിന്റെ ഒരു ആ ഒരു സ്മെല്ലൊക്കെ മാറി വരും. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതാ ഇതുപോലെ ലാസ്റ്റ് ഈ ഒരു കളറിൽ കിട്ടും. അപ്പോൾ ഇത് ഏകദേശം സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മാറ്റി വെക്കുകയാണ്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മോന് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഓന് വേണ്ടിയിട്ടാണ് ഒരു ഏത്തപ്പഴം വെച്ചിട്ടുണ്ടാക്കിയത്. അപ്പോൾ ഓന് ഭയങ്കര ഇഷ്ടമാണ്. ഏത്തപ്പഴം കഴിക്കാൻ മടിയുള്ളവരൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ എന്തായാലും ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും ഈ ഒരു ഐറ്റം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനത് പ്ലേറ്റിലാക്കിയിട്ട് മോന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ tata, bye bye, see you.